ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഓരോ മുസ്ലിമായ സ്ത്രീയും പുരുഷനും പ്രാർത്ഥിക്കണം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നും നിങ്ങളെ ഖതീബ് മിമ്പറിൽ വെച്ച് ഓതിയില്ലേ? കാലച്ചെറുപ്പത്തിൽ ഉപ്പയുടെയോ ഉപ്പുപ്പായുടെയോ കൈപിടിച്ചുകൊണ്ട് ജുമുഅക്ക് വരാൻ തുടങ്ങിയ അന്ന് മുതൽക്ക് കേൾക്കുന്നില്ലേ? അല്ലാഹു അവന്റെ മലക്കുകൾ മുത്തുനബിക്ക് സ്വലാത്ത് ചെയ്യുകയാ. നിങ്ങളും ആ നബിക്ക് ദുആ ചെയ്യണേ. ആ ദുആക്കും പറയുന്ന പേര് സ്വലാത്ത് എന്നാ. അള്ളാഹുവിന് ചെയ്യുന്ന നന്ദി, അതിന്റെ പേര് സ്വലാത്താണ്. മുത്തുനബിക്ക് ചെയ്യുന്ന നന്ദി, അതിന്റെ പേരും സ്വലാത്താണ്. അല്ലാ അള്ളാഹുവിന് ചെയ്യുന്ന നന്ദിയാകുന്ന സ്വലാത്ത്, അതിന്റെ വാർഷികമാണ് മിഅ്റാജിന്റെ മാസം, റജബ് മാസം. എന്നാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകുന്ന ആ നന്ദി പ്രകടനം, നബിക്ക് നാം ചെയ്യുന്ന പ്രാർത്ഥന, സ്വലാത്ത് എന്നതിന്റെ അർത്ഥം മുത്തുനബിക്ക് ദുആ ചെയ്യലാ. സ്വല്ലല്ലാഹു, അല്ലാഹു ഗുണങ്ങൾ ചൊരിയട്ടെ. എന്തെല്ലാം ഗുണങ്ങൾ അല്ലാഹു മുത്തുനബിക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി എന്തെല്ലാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്തെല്ലാം സ്ഥാനങ്ങൾ നബിക്ക് നൽകാൻ പോകുന്നുണ്ട്. അള്ളാഹു നാം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും നബിക്ക് നൽകും. അള്ളാഹുവേ, നിന്റെ ഹബീബായ നബിക്ക് നീ കണക്കാക്കിയിട്ടുള്ള, നീ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ സ്ഥാനങ്ങളും ഗുണങ്ങളും നീ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ പേരാണ് സ്വലാത്ത്. ആ സ്വലാത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന മാസമാണ് ശഅ്ബാൻ ശഅബാൻ മാസം. ഈ മാസത്തിലാണ് ഈ ആയത്ത് അഹ്സാബ് സൂറത്തിലെ ഈ ആയത്തിറങ്ങിയത്. ഈ മാസത്തിലാണ് നാം മുത്തുനബിക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടത്. ഒരു ദിവസം ചുരുങ്ങിയത് എല്ലാ കാലത്തും മുന്നൂറ് സ്വലാത്ത് ചൊല്ലണമെന്നാണ് നമ്മുടെ ഇമാമാകുന്ന ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ വീക്ഷണമാണ്. ഈ നിർബന്ധമായ കൽപ്പന വീടാൻ നിസ്കാരത്തിലെ സ്വലാത്ത് മതിയാകുന്നതാണ്. പക്ഷേ നബിയോടുള്ള കടപ്പാട് തീരാൻ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുന്നൂറ് സ്വലാത്ത് ഓരോ ദിവസവും നിങ്ങൾ പറയണേ. അബുൽ ഹസൻ ശാദുലി തങ്ങള് ഓരോ ദിവസവും പതിനായിരം സ്വലാത്ത് പറഞ്ഞിരുന്നവരാ. ആയിരക്കണക്കിന് പറഞ്ഞവരുണ്ട്. സുബ്ഹാനല്ലാഹ്. എന്റെ വഅദ് കേൾക്കുന്ന, പ്രഭാഷണം കേൾക്കുന്ന, എന്റെ പ്രഭാഷണം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ നിങ്ങളെ റിക്കാർഡ് വേണ്ട, നിങ്ങളെ കമാൻഡ് വേണ്ട, സർട്ടിഫിക്കറ്റും വേണ്ട. അള്ളാഹുവിന്റെ ഖുർആൻ, മുത്തുനബിന്റെ ഹദീസുകളും അഇമ്മത്ത് രേഖപ്പെടുത്തിയ മസ്അലകളും അവതരിപ്പിച്ചുകൊണ്ട് പറയുമ്പോ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കി ശിഷ്ടം വരുന്ന ജീവിതത്തിൽ നന്നാവണമെന്ന് ഉദ്ദേശിക്കുന്നവരോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്തെല്ലാം കാര്യങ്ങൾക്ക് നമ്മൾ പ്രതിജ്ഞ ചെയ്യാറുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ ഓരോ അസംബ്ലിയിലും നമ്മൾ പ്രതിജ്ഞ ചെയ്യാറുണ്ട്. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒരുമിച്ച് കൂടുന്ന വലിയ വലിയ സമ്മേളനങ്ങളിൽ നമ്മുടെ ഉസ്താദുമാര് പ്രതി പ്രതിജ്ഞ ചൊല്ലിത്തരാറുണ്ട്. നമ്മളത് ഏറ്റുപറയാറുണ്ട്, കൈകളെ കൊണ്ട് മുറുകെ പിടിക്കാറുണ്ട്. വിശുദ്ധ റമളാൻ ഇരുപത്തിയേഴാം രാവിന്റെ രാത്രിയിൽ പോലും പലതും നമ്മൾ പ്രതിജ്ഞ ചെയ്യാറുണ്ട്. ഇന്ത്യയിലെല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇന്ത്യക്കാരെ ഞാൻ സ്നേഹിക്കുന്നതാണ്. ഇന്ത്യന്റെ നിർമ്മിതിയിൽ ഞാൻ പങ്കെടുക്കുന്നതാണ്. വർഗീയതക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. ഭീകരതക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതാണ്. എല്ലാ നല്ല കാര്യത്തിലും ഞാൻ സജീവമാണ് എന്ന് പ്രതിജ്ഞ ചെല്ലാറില്ലേ? പ്രതിജ്ഞ ചൊല്ലിത്തരാറില്ലേ? നമ്മളൊക്കെ സത്യം ചെയ്യാറില്ലേ? മോനെ, വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൽബിന്റെ ഹൃദയാന്തരത്തിൽ സൂക്ഷിക്കപ്പെട്ട രാജകുമാരനായിട്ട് വിലസുന്ന മുത്തുനബിയില്ലേ, ആ തങ്ങൾക്ക് വേണ്ടി ഈ ഒരു മാസത്തിലെങ്കിലും ഒരു ഒരു ലക്ഷം സ്വലാത്ത് പറയുമെന്ന് ഒരു പ്രതിജ്ഞ ചെയ്തൂടെ? ഒന്ന് തീരുമാനമെടുത്തൂടെ? എല്ലാ ദിവസവും ഞാൻ അതാ മുത്തുനബിനോടുള്ള ബാധ്യത വീടാൻ ഒരു മുന്നൂറ് സ്വലാത്തെങ്കിലും പറയുമെന്ന് ഒന്ന് ശപഥം ചെയ്തൂടെ? ഒരു പ്രതിജ്ഞ ചെയ്തൂടെ? ഈ സംഘാടകരെത്ര ധന്യരാകും, ഈ പരിപാടി സംഘടിപ്പിച്ചരെത്ര ധന്യരാകും, എന്തെല്ലാം കിട്ടും സഹോദരാ. അതുകൊണ്ട് ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, ചെറുപ്പക്കാരോട്, ഉപ്പമാരോട്, ഉമ്മമാരോട്, അല്ലാഹുവിനെ വിശ്വസിക്കുന്നവരോട്, ആഖിറം വിശ്വസിക്കുന്നവരോട്, മഹ്ശറയുണ്ടെന്ന് വിശ്വസിക്കുന്നവരോട് ഇങ്ങനെ ഒന്ന് ശപഥം ചെയ്തൂടെ? ഒരു പ്രതിജ്ഞ ചെയ്തൂടെ? അല്ലാ, എത്ര എത്ര നല്ല ചെറുപ്പക്കാരാ, നല്ല മസിൽ പവറുള്ളവരാ, ദീനീ രംഗത്ത് സജീവമാ, ആയിരങ്ങളും പതിനായിരങ്ങളും നൽകാൻ അവര് സന്നദ്ധരാ, ഏത് കാര്യത്തിനും സജീവമാ. ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ അവിടുത്തെ എല്ലാ ഹിദുമക്കും ചെറുപ്പക്കാര് സജീവമാ. ഒരു ആക്സിഡന്റ് റോട്ടിൽ സംഭവിച്ചാൽ അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ചെറുപ്പക്കാര് സജീവമാ. ഒരു മരണ വീട്ടിൽ ചെന്നാൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ചെറുപ്പക്കാര് സജീവമാ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മുടെ ചെറുപ്പക്കാര് സജീവമാ. അള്ളാഹുവിന്റെ റസൂല് ജനിക്കുന്നതിന് മുൻപ് മരിച്ചുപോയ തറഫത്തുബ്നു മഅബദ് പറഞ്ഞ പോലെ എല്ലാ നല്ല കാര്യങ്ങളിലും എല്ലാ വേദികളിലും എല്ലാ നിശാ ക്ലബ്ബുകളിലും എല്ലാ പാട്ടുകച്ചേരികളിലും എല്ലാ സാമൂഹ്യ പ്രവർത്തന രംഗത്തും ഞാൻ സജീവമാ. അതേ കഅബയിൽ കെട്ടിത്തൂക്കപ്പെട്ട മുഅല്ലഖയിൽ നിന്ന് രണ്ടാമത്തെ മുഅല്ലഖ പതിനെട്ട് വയസ്സ് പ്രായമായപ്പോഴേക്ക് കുടിച്ചു കുടിച്ച് ജീവിതം തൊലഞ്ഞുപോയ തറഫയുടേതോ പറയാൻ സമയമില്ല. എല്ലാ നല്ല കാര്യത്തിലും ഞാനുണ്ട്, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഞാനുണ്ട്. ഇന്നത്തെ പ്രവർത്തകന്മാര്, ഇന്നത്തെ ചെറുപ്പക്കാര്, ഇന്നത്തെ യുവാക്കള് എല്ലാ രംഗത്തും സജീവമാണ്. അതേപോലെ സർവരംഗത്തും സജീവമാ. ചെറുപ്പക്കാരെ, ഏറ്റവും ചുരുങ്ങിയ സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ചെല്ലുന്ന സ്വലാത്ത്, ഫാത്തിമ ബീവി ചൊല്ലിയ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. ഇങ്ങനത്തെ സലാത്തെങ്കിലും ഒരു മുന്നൂറെണ്ണം ദിവസം ഞാൻ ചൊല്ലിത്തീർത്ത് നബിയോട് ബാധ്യത തീർക്കുമെന്ന് ഒരു പ്രതിജ്ഞ എടുത്തൂടെ? തീരുമാനിച്ചൂടെ? ഒന്ന് ജീവിതത്തിൽ പകർത്തിക്കൂടെ? അല്ലാഹു എനിക്കും നിങ്ങൾക്കുമൊക്കെ തൗഫീഖ് നൽകട്ടെ. നിങ്ങൾക്ക് കേൾക്കണോ? കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം.
മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. ഒന്ന് അസ്വാദിഖുൽ മസ്തൂഖ് മുത്തു മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ എന്റെ കൂടെയില്ലേ? രണ്ടാമത്തെ വ്യക്തിത്വം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മൂന്നാമത്തെ വ്യക്തിത്വം മഹാനായ മൂസ നബി അലൈഹിസ്സലാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിന് പോകുന്നതിന്റെ മുന്നോടിയായി ഇസ്രാ യാത്ര നടത്തിയപ്പോൾ ആ ഇസ്രാ യാത്രയിൽ മസ്ജിദുൽ അഖ്സാ ഈലിയാ പള്ളിയിൽ വെച്ച് എല്ലാ പ്രവാചകന്മാരുടെ അർവാഹുകളെയും കണ്ടിട്ടുണ്ട്. അത് പദാർത്ഥ ലോകത്തിൽ ഉള്ള ആത്മാക്കളാണ്. ഈ ലോകത്ത് പദാർത്ഥ ലോകത്തേക്ക് വന്നിട്ടുള്ള ആത്മാക്കളാണ്. മൂസാ നബിയെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരെ അർവാഹും കണ്ടിട്ടുണ്ട്. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ ആകാശത്തേക്ക് നിശാപ്രയാണം നടത്തിയപ്പോൾ ഏഴ് ആകാശങ്ങളും അതിനപ്പുറം അർശും കുർസിയും സിദ്റത്തുൽ മുൻതഹയും സ്വർഗവും നരകവും അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ള ഈ എല്ലാ സ്ഥലങ്ങളും തങ്ങൾ കണ്ടപ്പോൾ ഈ പ്രവാചകന്മാരുടെ അർവാഹികളെ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇബ്രാഹിം നബിന്റെ റൂഹ് കണ്ടുമുട്ടിയിട്ടുണ്ട്, നൂഹ് നബിന്റെ റൂഹ് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഈലിയാ പള്ളിയിൽ വെച്ച് കണ്ടതുപോലെയല്ല, അത് ഈ ബാഹ്യ ലോകത്ത് പദാർത്ഥ ലോകത്തുള്ള ശരീരത്തിലുള്ള റൂഹിനെയാണ് കണ്ടത്. അതില്ലാത്ത പ്രത്യേകമായ അർവാഹികളെ ആകാശത്ത് വെച്ച് കണ്ടിട്ടുണ്ട്.
നിങ്ങളെ നാട്ടിലെ ഉസ്താദുമാരില്ലേ, ആലിമീങ്ങളില്ലേ, ചോദിച്ചു നോക്ക്. പക്ഷേ അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത് വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകും ഫീ മിരിയത്തിൻ മിൻ ലിഖാഇ. മൂസ നബിയെ കണ്ടതിൽ നിങ്ങൾ സംശയിക്കണ്ട. എല്ലാ പ്രവാചകന്മാരുടെയും കണ്ടിട്ടുണ്ട്. പക്ഷേ റബ്ബ് പറഞ്ഞതെന്താ? ഫലാ തകും ഫീ മിരിയത്തിൻ മിൻ ലിഖാഇ. മൂസാ നബിയെ കണ്ടുമുട്ടി എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കണ്ട. ഹബീബായ നബിയോട് പ്രവർത്തന രംഗത്ത്, പ്രബോധന രംഗത്ത് ഏറ്റവും കൂടുതൽ സാമ്യമുള്ള നബിയാണ് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണപ്പെട്ട ദൃഷ്ടാന്തങ്ങൾ കൊടുത്ത നബിയാണ് മൂസ നബി അലൈഹിസ്സലാം. നൂറ്റി മുപ്പത്തിയാറ് സ്ഥലത്ത് മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയെ കുറിച്ച് അഞ്ച് സ്ഥലത്ത് ഖുർആൻ പേരെടുത്തു പറഞ്ഞ് പ്രശംസിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മൂസ നബി ചർച്ചയ്ക്ക് വിധേയനായത് നൂറ്റി മുപ്പത്തി ആറ് സ്ഥലങ്ങളിലാ. ഇരിക്കട്ടെ, ആ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് ഒൻപത് ദൃഷ്ടാന്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. അമ്പിയാക്കളെ കൂട്ടത്തിൽ മുപ്പതിനായിരം അത്ഭുതങ്ങൾ ലോകത്ത് കാണിച്ച നബി അള്ളാഹുവിന്റെ റസൂലാ. വിശുദ്ധ ഖുർആൻ മാറ്റി നിർത്തിയാൽ മുപ്പതിനായിരം അത്ഭുതങ്ങളാണ് മുത്തുനബി ലോകത്ത് കാണിച്ചു കൊടുത്തത്, ചന്ദ്രൻ പിളർത്തി കാണിച്ചു കൊടുത്തത്. ഇന്നും നിങ്ങളെ ഖത്തീബ് പറഞ്ഞില്ലേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ സബ്ബഹ ഫീ യദിഹിൽ ഹസ്വാ വനബഅ മിൻ ബൈനി അസ്വാബിഹിൽ മാ. കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിട്ടില്ലേ? എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നില്ലേ? ഇപ്പോഴത്തെ ഖത്തീബ് പറയുന്നില്ലേ? അതിന്റെ മുമ്പത്തെ ഖത്തീബ് പറഞ്ഞിട്ടില്ലേ? പതിറ്റാണ്ടുകൾ നിങ്ങൾക്ക് ഖുത്ബ നിർവഹിച്ചിരുന്ന നിങ്ങളെ സയ്യിദ് ഉസ്താദ് പറഞ്ഞിട്ടില്ലേ? എല്ലാ ഉസ്താദുമാരും പറയുന്നില്ലേ? എല്ലാ പള്ളിയിലും പറയുന്നില്ലേ? എല്ലാ വെള്ളിയാഴ്ചയും പറയുന്നില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളിൽ നിന്ന് ചരക്കല്ല് തസ്ബീഹ് ചൊല്ലിയതോ ആയിരക്കണക്കിന് ആളുകൾ അത് കേട്ടത്. അവിടുത്തെ കൈവിരലുകളിൽ നിന്ന് ബാരൽ കണക്കിന് ജലം പ്രവഹിച്ചത്, ആയിരക്കണക്കിന് ആളുകൾ കുടിക്കുകയും കുളിക്കുകയും ചെയ്തത് തങ്ങൾ കാണിച്ച അത്ഭുതമാ. റുക്കാനയെ മൽപ്പിടുത്തത്തിൽ വീഴ്ത്തിയത്, പത്ത് ഈന്തപ്പന മരങ്ങൾ തൊട്ട് കാണിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂല് വിളിച്ചപ്പങ്ങ് നടന്നു വന്നത്, പോകാൻ പറഞ്ഞപ്പോ തിരിച്ചു പോയത്, ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാ. ചെന്നായ വന്നുകൊണ്ട് പ്രഭാഷണം നടത്തുകയാ. ആളുകളതാ സാഗൂതം നോക്കി കേട്ടുകൊണ്ടിരിക്കുകയോ. ഈന്തപ്പന പൊട്ടി പൊട്ടിക്കരയുകയോ. ഹബീബ് സമാധാനിപ്പിക്കുകയോ. ഏങ്ങിക്കരയുന്നത് ഞങ്ങൾ കേൾക്കുകയോ, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുകയോ. ഇങ്ങനെ മുത്തുനബി മുപ്പതിനായിരം അത്ഭുതങ്ങൾ ആർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ലോകത്ത് കാണിച്ചത് ഇന്ന് വരെ ഓറിയന്റലിസ്റ്റുകൾക്ക് എതിർക്കാൻ കഴിഞ്ഞിട്ടില്ല, ക്രിസ്ത്യാനികൾക്ക് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല, ജൂതന്മാർക്ക് തള്ളിപ്പറയാൻ കഴിഞ്ഞിട്ടില്ല, യുക്തിവാദികൾ നിഷേധിച്ചിട്ടില്ല, നിരീശ്വരവാദികൾ നിഷേധിച്ചിട്ടില്ല. ചരിത്രത്തിൽ തങ്കലിപികളോ എഴുതി വെക്കപ്പെട്ട സംഭവങ്ങളോ. ഞാൻ ചോദിക്കുന്നു മോനെ, ഈ അത്ഭുതങ്ങളെല്ലാം തങ്ങൾ കാണിച്ചപ്പോ മറ്റ് പൂർവകാല പ്രവാചകന്മാര് പലരും ഒന്നും രണ്ടും മുഅ്ജിസത്തുകളോ അത്ഭുതങ്ങളോ. മൂസാ നബി ഒമ്പതെണ്ണമാ. വലഖദ് ആതൈനാ മൂസ തിസ്അ ആയാത്തിൻ ബയ്യിനാത്ത്. അതേ ചെങ്കടൽ പിളർത്തി കൊടുത്തത്, അതേ താൻ കൊണ്ട് നടക്കുന്ന ചെറിയ കല്ലിൽ നിന്ന് പന്ത്രണ്ട് അരുവികൾ പൊട്ടിപ്പുറപ്പെട്ടത്. മൂസാ നബിന്റെ കൂടെയുള്ള ഇസ്രായേല്യര് പന്ത്രണ്ട് ടീമുകളോ, അവര് പരസ്പരം ബന്ധവൈരികളോ. ഒരു കൂട്ടര് കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് മറ്റേ കൂട്ടര് കുടിക്കുമായിരുന്നില്ല. ഒരു കൂട്ടര് നടക്കുന്ന റോഡിലൂടെ മറ്റേ കൂട്ടര് നടക്കുമായിരുന്നില്ല. അത്രയും അവര് ബന്ധവൈരികളോ. അതുകൊണ്ട് പന്ത്രണ്ട് പുഴകൾ ഒഴുക്കിക്കൊടുത്തത്, ചെങ്കടൽ പിളർത്തിക്കൊടുത്തത്, പന്ത്രണ്ട് റോഡ് കീറിക്കൊടുത്തത്, ഇങ്ങനെ എത്ര അത്ഭുതങ്ങളോ. അള്ളാന്റെ കലാമ് കേട്ടത്, തൂർസീനാ മല പൊട്ടിപ്പിടർന്നത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, നിന്നെ എനിക്കൊന്നു കാണണം, നിന്റെ ദാത്തെനിക്കൊന്നു കാണണം. ഇവര് നിന്നോ എന്നോടത് ചോദിക്കുന്നെന്ന് പറഞ്ഞപ്പോ ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സൈഖാ. അല്ലാഹു ആകുന്ന പ്രഭാഷ പ്രകാശത്തിന്റെ പ്രഭാപൂരത്തിന്റെ കോടാനക്കോടി രശ്മികളിൽ നിന്ന് ഒരു രശ്മിയുടെ എഴുപതിനായിരത്തിൽ പരം ഒരംശം, എഴുപതിനായിരത്തിന്റെ ഒരംശം ആ പർച്ച ആ പർവ്വതത്തിലേക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കരിമ്പാറകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആ പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞു പോയി, കരി കറുത്തു പോയി. ഇന്നും നിങ്ങൾക്ക് സിനാഭൂമിയിൽ ചെന്നാൽ ആ പർവ്വതം നിങ്ങൾക്ക് കാണാം, കറുത്തിരുണ്ട് നിൽക്കുന്നത് കാണാം, പരിസരം മുഴുവനും വെളുത്തിരിക്കുന്ന മണലാ. അല്ലാ അല്ലാ, ഇത് മുഴുവനും കാണിച്ച ബഹുമാനപ്പെട്ട മൂസ നബിയോട് അല്ല പറഞ്ഞതറിയോ? ചെറുപ്പക്കാരി ചിന്തിക്കാം, മുഅ്മിനീങ്ങൾ ചിന്തിക്കാം, അണുമണി തൂക്കം ഈമാന് വർദ്ധിക്കാൻ, ഇതുകൊണ്ടൊരു നേട്ടം കിട്ടാൻ, നമുക്കൊന്ന് നന്നാവാൻ, ഹബീബിനെ ഒന്ന് ഉൾക്കൊള്ളാൻ, സ്വലാത്തിന്റെ മാസം ഒന്ന് ആചരിക്കാൻ ഈ പാവപ്പെട്ട വിനീതനായ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ. മൂസ നബിയോട് പറയുന്നു, മൂസ നബിയേ, ഇന്ന് നിങ്ങൾക്കറിയുമോ ഒമ്പത് കോടി ഇരുപത്തിയൊമ്പത് ലക്ഷം മൈൽ ഉയരത്തില് ഈ സൂര്യൻ ഉദിക്കുന്നത് കേട്ടോ? ഭൂമിയേക്കാൾ പതിമൂന്ന് ലക്ഷം ഇരട്ടി വലിപ്പമുള്ള, മുപ്പത്തിമൂന്ന് ലക്ഷം ഇരട്ടി ഭാരമുള്ള, നൂറ്റിയാറ് ലക്ഷം ഇരട്ടി വ്യാസമുള്ള, ഒരു സെക്കൻഡിന് അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ലക്ഷം ടൺ ഹീലി ഹൈഡ്രജൻ ഹീലിയമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഹൈഡ്രജന്റെ പിണ്ഡമാകുന്ന സൂര്യനില്ലേ, അതിന്റെ ചൂട് പരമാവധി തണുപ്പിക്കാൻ, അതുകൊണ്ട് നമുക്ക് ഷെറില്ലാതിരിക്കാൻ, ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ അള്ള ഓസോൺ പാളികൾ സൃഷ്ടിച്ചിരിക്കുകയോ. ആ ഓസോൺ പാളികൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ പ്രകാശത്തിന്റെ രശ്മികൾ ഭൂമിയിലേക്ക് എത്തുന്നത്. എന്നിട്ടെന്തൊരു ചൂടാണ്, എന്തൊരു ചൂടാ! എയർ കണ്ടീഷൻ മതിയാകുന്നില്ല, എയർ കൂളർ മതിയാകുന്നില്ല, ഏത് ഏത് തണുപ്പും നമുക്ക് മതിയാകുന്നില്ല. നാൽപ്പതും നാൽപ്പത്തഞ്ചും നാൽപ്പത്തെട്ടും ഡിഗ്രി ചൂടുണ്ടാകുമ്പോ മനുഷ്യൻ കിടന്നിട്ട് അള്ളാ ചൂടുകൊണ്ട് എരിപിരി കൊള്ളുകയോ, സൂര്യാഘാതമേൽക്കുകയോ, മരിക്കുകയോ, കരിവാളിക്കുകയോ, കുഴഞ്ഞു വീഴുകയോ, തളർന്നു മരിക്കുകയോ, തെങ്ങിന്റെ പട്ടകൾ ഒടിഞ്ഞു പോവുകയോ, കമുങ്ങിൻ പട്ടകൾ പഞ്ചന മഞ്ഞയാകുകയോ, വാഴകളുടെ പട്ടകൾ ഒടിഞ്ഞു പോവുകയോ, അത്ര ചൂട്. ആഖിർ സമാനിലെ മക്കളെ, ഹബീബ് പറയുന്നു, ഈ സൂര്യനെയാണ് നാളെ മഹ്ശറിൽ ആദ്യം കൊണ്ടുവരുന്നത്. കൊണ്ടുവരുമ്പോ ഇന്നത്തെ സൂര്യനേക്കാൾ മുന്നൂറ്റി എൺപത് ഇരട്ടി വലിപ്പമാ.
മുന്നൂറ്റി അമ്പത് ഇരട്ടി ശക്തമായ ചൂട്. ആ ചൂടുള്ള സൂര്യന് ഒരു ചാണകലത്തിലങ്ങുദിക്കുമ്പോ അന്ന് കുഴഞ്ഞു പോകാത്ത തലകളില്ല. സർവ്വതലയും കുഴഞ്ഞു പോയി, ഒടിഞ്ഞു പോയി. തെങ്ങിന്റെ പട്ടകൾ ഒടിയും പോലെ, കമുമിൻ പട്ടകൾ ഒടിയും പോലെ, വാഴന്റെ പട്ടകൾ ഒടിയും പോലെ അന്ന് ഒടിയാത്ത കഴുത്തുകളില്ല. അന്ന് യശസ്സോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത്വലുന്നാസി അയനാഖൻ യൗമൽ ഖിയാമ, അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി വാങ്ക് വിളിച്ച മുക്രിമാരാ, മുഅദ്ദിനീങ്ങളാ. ഇന്ന് പലർക്കും വാങ്ക് വിളിക്കുന്ന മുഅദ്ദിനീങ്ങളോട് നമുക്ക് പുച്ഛമാണ്, നമുക്ക് നിസ്സാരപ്പെടുത്തലാണ്. കമ്മിറ്റിക്കാർ പറയുന്നത് മുഴുവനും കേൾക്കണം, പ്രസിഡന്റ് പറയുമ്പോ ആദരിക്കണം, അതേ സെക്രട്ടറിയെയും ആദരിക്കണം, എല്ലാവരെയും പരിഗണിക്കണം. അല്ല ഞാൻ മുക്രിക്ക് പണിയില്ല, എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, ആഖിറത്തിൽ നാളെ തല ഉയർത്തി നിൽക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് മുക്രിമാരാ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് കിസ്റയെയും കൈസറിനെയും ഞെട്ടിവിറപ്പിച്ച ഇരുപത് രാജ്യത്തിന്റെ പ്രസിഡന്റായ ഉമർ ഫാറൂഖ് പറഞ്ഞില്ലേ, നിങ്ങളെങ്ങാനും അധികാരം എന്നെ ഏൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഇരുപത് സാമ്രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം എനിക്ക് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ മദീനത്തെ പള്ളിയിലെ ഒരു മുക്രിയായി ഞാൻ ജീവിക്കുമായിരുന്നു. അത്രക്കും സ്ഥാനമുള്ള ജോലിയാ. അള്ളാഹുവിന്റെ പ്രതി പ്രീതിക്ക് വേണ്ടി കൂലി മോഹിക്കാതെ, ദുനിയാവ് മോഹിക്കാതെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നത്, വാങ്ക് വിളിക്കുന്നത് അവര് മാത്രമാണ് തല ഉയർത്തി നിൽക്കുന്നത്. മൂസ നബിയേ, അന്ന് നിങ്ങളെ തല ഒടിയാതിരിക്കാൻ, തളരാതിരിക്കാൻ, നിങ്ങൾ കുഴങ്ങാതിരിക്കാൻ, നിങ്ങൾ വീഴാതിരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്റെ പ്രഭാഷണം കേട്ട് പിരിഞ്ഞു പോകുമ്പോ മാർക്ക് വേണ്ട, അഭിപ്രായം വേണ്ട, അതേ കമന്റ് വേണ്ട. ചോദിക്കൂ ആലിമീങ്ങളോട്, ചോദിക്കൂ പണ്ഡിതന്മാരോട്. മുത്തുനബി പറഞ്ഞിട്ടില്ലേ, അന്ന് നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റണമെങ്കിൽ അത്തിരി സ്വലാത്ത് അലൻ നബി മുഹമ്മദീ, എന്റെ ഹബീബ് മുത്തുനബിന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചോ. അക്രമമായ കൂനുൽ അബ്ദു ഇലൈഹി വഅഖ്റബു മാ യകൂനു. അടിമകൾ ഏറ്റവും എന്നോടടുക്കുന്നത്, ഞാനും നിങ്ങളുമായിട്ട് ഏറ്റവും അടുക്കുന്നത്, എനിക്ക് നിങ്ങളോട് ഏറ്റവും സ്നേഹം തോന്നുന്നത് നിങ്ങൾ തൗറാത്ത് വാങ്ങാൻ വേണ്ടി വന്നപ്പോഴല്ലോ, ചെങ്കടൽ പിളർത്തിയപ്പോഴല്ലോ ഞാനും നിങ്ങളുമായിട്ട് ഏറ്റവും അടുക്കുന്നത്. ഇനക്സർത്ത സ്വലാത്ത് അലൻ നബിയ്യി മുഹമ്മദീ, എന്റെ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് പറയാ നിങ്ങളെ നാവ് ചലിപ്പിക്കുമ്പോഴോ ചുണ്ടനങ്ങുമ്പോഴോ സ്വലാത്ത് പറയുമ്പോഴോ കേൾക്കണ്ടേ മുഅ്മിനീങ്ങളെ, ഉൾക്കൊള്ളണ്ടേ മുഅ്മിനീങ്ങളെ, അറിയണ്ടേ മുഅ്മിനീങ്ങളെ, വർദ്ധിപ്പിക്കണ്ടേ മുഅ്മിനീങ്ങളെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹ്.